ഇന്ന് പ്രിയപ്പെട്ട റോസി ടീച്ചറുടെ ഓർമ്മദിനാണ്. റോസി ടീച്ചർക്ക് പ്രാർത്ഥനാഞ്ജലി. ജേക്കബ് മാഷുടെ പ്രിയപത്നി റോസി ടീച്ചർ വേലൂരിന്റെ കൂടി ടീച്ചറാണ്. എന്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ ബെഞ്ചുവിന്റെ അമ്മ. എന്നെ സംബന്ധിച്ചിടത്തോളം അവരൊരു അമ്മയായിരുന്നിട്ടും ടീച്ചറായിരുന്നിട്ടും എന്റെ ഒരു സ്നേഹിത കൂടിയായിരുന്നു. റോസി ടീച്ചറുടെ കയ്യിൽ നിന്നും ജീവജ്വാലയുടെ പുരസ്കാരം സ്വീകരിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. വീട്ടിലേക്ക് വരുമ്പോൾ അരികിലിരുന്ന് ഭക്ഷണം വിളമ്പിത്തരുന്നത് റോസി ടീച്ചറാണ്. ഭക്ഷണം കഴിയുമ്പോൾ ടീച്ചർ പറയും, നമുക്കൊന്ന് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പ്രാർത്ഥന കഴിയുമ്പോൾ ടീച്ചർ കാലിലെ വേദനകളെക്കുറിച്ച് പറയും. അവരുടെ കാൽപാദങ്ങളിൽ സ്നേഹയോഗ എന്ന ശുശ്രൂഷ ചെയ്യുവാനുള്ള ഭാഗ്യവും എനിക്കുണ്ടായിട്ടുണ്ട്. ടീച്ചറെ മറക്കാത്തൊരു ഓർമ്മയാണ്. ടീച്ചർ ഓർക്കുമ്പോൾ മനസ്സിൽ വരുന്നത് ഞാൻ കുഞ്ഞുങ്ങൾക്കായിട്ട് എഴുതിയൊരു പാട്ടാണ്. ടീച്ചറമ്മ ടീച്ചറമ്മ ഞങ്ങൾക്കുമുണ്ടൊരു ടീച്ചറമ്മ, സ്നേഹിക്കാൻ പഠിപ്പിക്കും ടീച്ചറമ്മ, പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കും ടീച്ചറമ്മ, ടീച്ചറമ്മ ടീച്ചറമ്മ ഞങ്ങൾക്കുമുണ്ടൊരു ടീച്ചറമ്മ. പ്രിയമുള്ള റോസി ടീച്ചർക്ക് ഏറ്റവും ആദരവോടുകൂടെ എന്റെയും കുടുംബത്തിന്റെയും പ്രാർത്ഥനാഞ്ജലികൾ.